നമ്മുടെ നാട്ടിലെ ഗവൺമെന്റ് സ്കൂളുകളിൽ കുഞ്ഞുങ്ങൾ ഒരു കാലത്ത് പഠിക്കാൻ പോയിരുന്നത് ഉച്ചഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു പറഞ്ഞാൽ അതൊരു കള്ളമല്ല, അതൊരു ചരിത്രമാണ്. അന്ന് ഉച്ചക്കഞ്ഞിയും പയറും, ഉച്ചക്കഞ്ഞി മാത്രം, അല്ലെങ്കിൽ അന്ന് ഉപ്പുമാവ്, ഉപ്പുമാവ് കിട്ടിയിരുന്നൊരു കാലം എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഉപ്പുമാവ് മാത്രം കഴിക്കാം, നല്ല ഉപ്പുമാവ് കിട്ടും, ചിലതിനകത്തൊക്കെ മണ്ണ് കടിക്കും, ചിലതിനകത്ത് ഈ പറഞ്ഞ സാൾട്ട് മാംഗോ ട്രീ എന്ന് ലാലേട്ടൻ സിനിമ പറയുന്ന പോലെ ചിലതിനകത്ത് വല്ല ഉപ്പ് കടിക്കും ഉണ്ടാവുമായിരിക്കും. പക്ഷേ അന്നൊരു അങ്ങനൊരു കാലം ഗവൺമെന്റ് സ്കൂളിൽ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു, പട്ടിണിക്കാലം. അതായത് രാവിലെ ഭക്ഷണം ഇല്ല വീടുകളിലൊന്നും, ഉച്ച കഴിഞ്ഞ് വീട്ടിൽ ചെന്നാലും ഭക്ഷണം കാണില്ല. ആ ഉച്ചക്കത്തത് ചിലപ്പോൾ ബാക്കിയുള്ളത് പൊതിഞ്ഞുകൊണ്ട് അവരുടെ ചെറിയ ചോറ്റുപാത്രത്തിൽ കൊണ്ടുപോകും. അതിനുവേണ്ടി മാത്രം ക്ലാസ്സുകളിൽ പഠിക്കാൻ വന്നിരുന്ന കുഞ്ഞുങ്ങളുണ്ടായിരുന്നൊരു കാലം മലയാളത്തിനും കേരളത്തിനും ഉണ്ടായിരുന്നു. ആ കാലഘട്ടം നമ്മൾ ഒരുപാട് മാറി. ഇന്ന് സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് ഗവൺമെന്റ് സ്കൂളുകൾ. ഇന്ന് ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് കുട്ടികളെ ആകർഷിക്കാനായിട്ട് ഫ്രീ ബുക്ക്, ഈ പറയുന്ന പോലെ ഫ്രീ പിന്നെ കുട കുട യൂണിഫോം, ഇതിനൊന്നും പൈസ മുടക്കണ്ട, എല്ലാം ഫ്രീ ആണ്.
യൂണിഫോം.
അതുപോലെ പ്രവേശനോത്സവം എന്ന് പറഞ്ഞ ഗംഭീര പരിപാടികളാണ് ഓരോ സ്കൂളുകളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓരോ വർഷം അത് മികച്ചു മികച്ചതായിക്കൊണ്ടിരിക്കുന്നു. അക്കൂട്ടത്തിൽ സ്കൂളിന്റെ മെനു മാറിയിട്ടുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ് പറഞ്ഞു, എൻ്റെ മോള് ഗവൺമെന്റ് സ്കൂളിലാണ് പഠിക്കുന്നത്. അവിടെ അവളുടെ ക്ലാസ്സിലാണ് ചോറും സാമ്പാറും കറികളും പാലും മുട്ടയൊക്കെ കൊണ്ടുവച്ച് കൊടുക്കുന്നത്. ഇഷ്ടമുള്ളത് കോരി കഴിക്കാം, വാരി കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചോറാണ്. ഞാൻ പേഴ്സണലി കഴിച്ചിട്ടുള്ള ആളാണ്. ആരായാലും ഒന്ന് ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കാൻ ആഗ്രഹിക്കും. അപ്പോൾ എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ആ ഒരു കാര്യത്തിൽ, അത് ഏത് സർക്കാരായാലും ഞാൻ നമ്മൾ ഹാറ്റ്സ് ഓഫ് ചെയ്യുന്നു. കാരണം ആ ഒരു കാര്യത്തിൽ അവർ മിക മികവ് കൂടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി പുതിയ മെനു ഇറക്കിയിട്ടുണ്ട്. ഇനി തൊട്ട് നിങ്ങൾക്ക് മറ്റേ നാരങ്ങ റൈസും ഗീ റൈസും ഫ്രൈഡ് റൈസും, ഒരു കുട്ടി എനിക്ക് ബൃങ്ങാണി വേണമെന്ന് പറഞ്ഞതിൻ്റെ ഒക്കെ പരിഗണിച്ചുകൊണ്ട് സ്കൂളുകളിലെ മെനു പരിഷ്കരിച്ചിരിക്കുന്നു.
അതെ, ശരിക്കും ശരിക്കും അത് തന്നെയാണ്. അതായത് ഇപ്പോഴത്തെ സർക്കാർ അല്ലെങ്കിൽ ഇപ്പോൾ ഈ വരുന്ന പരിഷ്കരണങ്ങൾ എന്ന് പറയുന്നത് കുട്ടികളുടെ അഭിപ്രായങ്ങളൂടെ കൂടി പരി എന്താ പരിശോധിച്ച് അല്ലെങ്കിൽ അതുകൂടെ പരിഗണ പരിഗണനയ്ക്ക് അവർ വെക്കുന്നുണ്ട്.
അതെ
മുൻപെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആളുകൾ കൂടിയിരുന്ന് തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കുന്നു, ആ തീരുമാനം നടപ്പിലാക്കുന്നു. പക്ഷെ ഇപ്പോഴങ്ങനല്ല. കുട്ടികളുടെയും അതുപോലെ തന്നെ എന്താ പറയുക രക്ഷിതാക്കളുടെ സംഘടനയുടെയൊക്കെ മേധാവികളും ഏതെങ്കിലും ഒരു പേരൻസ് അതിനെ റെപ്രസെന്റ് ചെയ്ത് നിൽ നിൽക്കുമല്ലോ. അങ്ങനെ ഉള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയും അതിനനുസരിച്ച് അത് വേണ്ടതാണെന്നുണ്ടെങ്കിൽ കൃത്യമായ മാറ്റങ്ങൾ വരുത്തി നടപടികൾ എടുക്കാനും ഇന്നത്തെ ഈ സമൂഹത്തിന് അല്ലെങ്കിൽ നല്ലൊരു ചികിത്സ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു തുടക്കമാണിത്. പക്ഷേ അതിൽ പോലും, അതായത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ പോലും കുറ്റം കണ്ടുപിടിക്കാൻ നമ്മുടെ നാട്ടിൽ ആളുകളുണ്ട് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത് പോലെ നമ്മളെയും അത്ഭുതപ്പെടുത്തുന്നുണ്ടല്ലേ?
അതെ, കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ, ഇപ്പൊ എൻ്റെ മോളൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിന്റെ ഫ്രണ്ടിൽ മെനു എഴുതി വെക്കുക. അത് കഴിഞ്ഞ വർഷം തൊട്ടുള്ള ഒരു രീതിയാണ് മെനു, ഇന്ന് എന്തൊക്കെയാണ് ഭക്ഷണം. അത് കാണുമ്പോൾ പണ്ട് പഠിച്ചിരുന്ന രക്ഷിതാക്കൾക്ക് അറിയാം ഗവൺമെന്റ് സ്കൂളിൽ ഇത് എന്തായിരുന്നു അന്ന് കഴിച്ചിരുന്നതും ഇന്ന് എൻ്റെ മോൾ അല്ലെങ്കിൽ എൻ്റെ മോൻ കഴിക്കുന്ന ഇത്രയും ഗുണകരമായിട്ടുള്ള ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണമാണെന്ന് ഓർക്കുമ്പോൾ അഭിമാനിക്കും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു നല്ല കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ കൊടുത്തേ മതിയാവുന്ന ഏതൊരു പൊട്ടക്കാളനും അറിയാവുന്നതാണ്. പക്ഷേ ഈ ഒരു ഹൈസ്കൂൾ അധ്യാപകന്, ഒരു വിമർശനം ഉണ്ടാക്കിയ ഹൈസ്കൂൾ അധ്യാപകന് അത്രയും ഒരു തറ ലെവലിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തി, ഇയാളെയൊക്കെ എങ്ങനെയാണ് ബി എഡ് എടുത്തൊരു ടീച്ചറാവാൻ സാധിച്ചതെന്ന്? ഒരു ഭാഷാ അധ്യാപകനാണ്, ഹിന്ദി അധ്യാപകനാണ്, എവിടെ പാലക്കാട് ഒറ്റപ്പാലത്ത് അല്ലേ?
അതെ അതെ.
അയാള് എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ്സ് ഒന്ന് വായിച്ച് കൊടുത്തേ പറഞ്ഞു. എന്താണ് സംഭവം?
അതായത് പ്രബിൻ ഒറ്റപ്പാലം എന്നാണ് ആ ആളുടെ, ആ ആളുടെ ഫേസ്ബുക്ക് പേജ്.
പ്രഭിൻ ഒറ്റപ്പാലം.
അപ്പൊ പേജിൽ എഴുതിയേക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: മെനു പുറത്തു വന്നിട്ടുണ്ട്, ഇനി സ്കൂളിൽ ഒരു കുട്ടിയും ആബ്സെന്റ് ആവില്ല, എന്നും എപ്പോഴും തീറ്റ മത്സരം തന്നെ. അഡ്മിഷൻ സമയത്ത് മെനു കാണിച്ച് ഫുഡ് ഉറപ്പിച്ച് അഡ്മിഷൻ ഉറപ്പിക്കാൻ അധ്യാപകർക്ക് സുവർണ അവസരം. അധ്യാപകർ ഇനി L P S T, U P S T, H S T എന്ന തസ്തിക പേര് മാറി K L P supplier, K U P supplier, K H S supplier എന്നും head master K head cashier എന്നും പേര് മാറ്റിയാൽ പൊളിക്കും. ഇതാണ് ഒരു അധ്യാപകന്റെ വാക്കുകൾ എന്ന് പറയുന്നത്. കാര്യം എന്താണ്? സർക്കാർ സ്കൂളുകളിലെ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് നല്ല ഭക്ഷണം, അതായത് കുറച്ചുകൂടെ, അതായത് ചോറും കഞ്ഞിയും അതിനുപരി ബിരിയാണിയോ വെജ് ബിരിയാണി അല്ലെങ്കിൽ ലെമൺ റൈസ് ഇതൊക്കെ കൊടുക്കാമെന്നൊരു സർക്കാർ പറയുമ്പോൾ ഒരു അധ്യാപകന്റെ പ്രതികരണമാണ് ഈ കണ്ടത് അല്ലെങ്കിൽ ഈ കേട്ടത്.
ഭക്ഷണം പരി അവന് മെനു പരിഷ്കരിച്ച് അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു.
അതെ,
അവൻ ഇപ്പോഴും എനിക്കൊന്ന് കഞ്ഞിയും അതോടൊപ്പം തന്നെ പഴയ ഉപ്പുമാവും സാൾട്ട് മാങ്കോട്ടറിയൊക്കെ കുട്ടികൾക്ക് കൊടുത്താൽ മതിയായിരുന്നു.
അല്ല, ഒരുപക്ഷെ ശാരിക ഈ പറയുന്ന വ്യക്തിക്ക് ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട്, വീട്ടിൽ നിന്ന് കൊണ്ടുപോകേണ്ട ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ഇന്നും ഉണ്ട്. ഒരു കാലത്ത് അല്ലെങ്കിൽ മുൻപ് എന്ന് നമ്മൾ പറഞ്ഞ അതിനെ ആക്ഷേപിക്കേണ്ട കാര്യമില്ല. ഇപ്പോഴും ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ കേരളത്തിൽ തന്നെയുണ്ട്. ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ ഈ ഭക്ഷണം പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ നല്ല എഡ്യൂക്കേഷൻ പ്രതീക്ഷിച്ചോ സ്കൂളുകളിലേക്ക് എത്തുന്ന കുട്ടികൾ സ്വാഭാവികമായിട്ടും നമ്പർ ഓഫ് സ്റ്റുഡൻസിന്റെ എണ്ണം കൂടിയാൽ ഇവരെയൊക്കെ പഠിപ്പിക്കണമല്ലോ, ജോലി ചെയ്യണ്ടേ?
അതെ അതെ, ജോലി ചെയ്യണമല്ലോ. ജോലി കാരണം ഹൈസ്കൂൾ അധ്യാപകന് ശമ്പളം എത്രയാണ്? ഏതാണ്ട് നല്ല രീതിയിൽ എനിക്കൊരു പത്തോ എഴുപതിനായിരം രൂപ അറുപതിനായിരത്തിന് മേളിൽ ശമ്പളം ഉണ്ട് അവർക്ക്. ഹൈസ്കൂൾ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഹൈസ്കൂൾ അധ്യാപകന് കിട്ടുന്ന അല്ലെ, അപ്പം അത്രയും രൂപ കിട്ടുന്നുണ്ടാവും. അറുപത് ഏറ്റവും കുറവാണ്, എൺപത് രൂപയ്ക്ക് അടുത്ത് കിട്ടുന്നുണ്ടെന്നൊക്കെയാണ് നമ്മുടെ ഒരു അറിവ്. എന്ത് തന്നെയായാലും അതെന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും അത്യാവശ്യം നല്ല രീതി അന്തസ്സായിട്ട് നാല് നേരം ബിരിയാണി മേടിച്ച് കഴിക്കാനുള്ള ശമ്പളം സർക്കാർ ഇവന്മാർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന്റെ കുത്തലാണോ എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഒരു നേരം ഇവനൊക്കെ ഇങ്ങനെ ഇവനൊക്കെ ചെറിയ പണിഷ്മെന്റ് ഒക്കെ കൊടുക്കണം. ഒരു രണ്ട് ഒരു ദിവസം പട്ടിണി കിട്ടണം ഇവനെയൊക്കെ. അപ്പൊ ഭക്ഷണത്തിന്റെ വില അറിയാൻ സാധിക്കും. ഇവനൊക്കെയാണ് യഥാർത്ഥത്തിൽ സർവീസിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ട ഒരു ഐറ്റം. ഒരു പാവപ്പെട്ട നമ്മുടെ രഞ്ജിതയെ കളിയാക്കിയതിന് തഹസിൽദാരെ റിമൂവ് ചെയ്ത സസ്പെൻഡ് ചെയ്ത സർക്കാരാണ് നമ്മുടെ. ഈ ഒരു കാര്യത്തിൽ നമ്മുടെ സർക്കാരിനെ ഹാറ്റ്സ് ഓഫ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഉടനടി നടപടിയാണ്. ഇങ്ങനെയുള്ളവന്മാർക്കിട്ട് നല്ല പണി, എട്ടിന്റെ പണി കൊടുക്കണം. കാരണം ഇത് പരാതി കൊടുത്തിരിക്കുന്ന എസ് എഫ് I ആണ് പരാതി കൊടുത്തിരിക്കുന്നത്.
ഉം.
പരാതി കൊടുക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എസ് എഫ് ഐയെ നമ്മൾ അനുമോദിച്ചേ മതിയോ? കാരണം ഇങ്ങനെയുള്ള പരിപാടികൾക്ക് അവർ ബെസ്റ്റാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം നമ്മുടെ ചാനലുകാരും അതുപോലെ ഓൺലൈൻ റിയാക്ടേഴ്സും ഒക്കെ എടുത്തിട്ട് നല്ല പൂശു പൂശി ഇവൻ ഈ ജന്മം ഇനി സ്കൂളിൽ പഠിപ്പിക്കാൻ ചെല്ലുന്നത്. ഇയാള് അത്ര മോശക്കാരനൊന്നും അല്ല, ഇതിനു മുമ്പും ഇയാളെ കുറിച്ച് ഭയങ്കര കംപ്ലൈൻസ് ഒക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ, അതായത് ഇതുമായി ബന്ധപ്പെട്ട് പല പൂർവ്വ വിദ്യാർത്ഥികളും പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് തങ്ങളടക്കം പഠിച്ച സമയത്ത് ഈ അധ്യാ അധ്യാപകന്റെ ക്ലാസ്സുകൾ തങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു, ഈ അധ്യാപകനെ മാറ്റണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഹെഡ് മാസ്റ്ററിന് പരാതി കൊടുത്തതായിട്ടുള്ള വിവരങ്ങളടക്കം പറയുന്നുണ്ട്. അതായത് പല സ്റ്റുഡൻസിനും ഇദ്ദേഹത്തിന്റെ ക്ലാസ്സും ഇഷ്ടമല്ല, ഇദ്ദേഹം എന്ന വ്യക്തിയെയും ഇഷ്ടമല്ല. ഇത്തരത്തിലുള്ള സ്വഭാവമാണ് കാണിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു പൊതുസമൂഹത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു സർക്കാരിന്റെ നടപടിയെ ഇങ്ങനെ തികച്ചും ആക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇടാൻ അറിയുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും തന്റെ നാല് ചുവരുകൾക്കുള്ളിലുള്ള കുട്ടികളോട് ഏത് രീതിയിലായിരിക്കും പെരുമാറുന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് കുട്ടികളോടുള്ള സ്നേഹമാവണമെന്നില്ല. ഒരു പക്ഷേ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ ഏതെങ്കിലും പ്രൈവറ്റ് സ്കൂൾസുമായിട്ട് ടൈപ്പ് ഉണ്ടാവാം. ഇവിടെ നിന്ന് ഇവിടുത്തെ സൗകര്യങ്ങൾ കുറവാണ്, അല്ലെങ്കിൽ ഇവിടെ ചേർക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ക്യാൻവാസ് ചെയ്ത് അവിടെ അഡ്മിഷൻ എടുക്കാൻ വരുന്ന സ്റ്റുഡൻസിനെ വേറെ സ്കൂളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ ഒരുപക്ഷെ ഈ അധ്യാപകനിൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതൊക്കെ തകിടം മറിയുമല്ലോ. ഇത്രയും നല്ല ഓപ്പർച്യൂണിറ്റീസും നല്ല എഡ്യൂക്കേഷനും നല്ല ഫെസിലിറ്റീസും കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾ അവിടെ തന്നെ തുടർന്ന് അഡ്മിഷൻ എടുത്ത് പഠിക്കും. അത് ഇദ്ദേഹത്തിനെ പോലെ ഒരുപക്ഷെ ജോലി എടുക്കാൻ മടിയുള്ള, അല്ലെങ്കിൽ ഇങ്ങനെ കുട്ടികളെ കുട്ടികളോട് വലിയ താല്പര്യമില്ലാത്ത, എന്നാൽ പൈസയ്ക്ക് ജോലി വേണമല്ലോ, എന്തെങ്കിലും ഒന്ന് ചെയ്താലല്ലേ കാശിന് കാശ് കിട്ടുള്ളൂ എന്ന മൈൻഡിൽ നിൽക്കുന്ന അധ്യാപകർക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ ശാരിക?
അതെ അതെ. എന്തായാലും ഇവനെ പോലുള്ള അധ്യാപകർ നല്ല, നമ്മൾ നമ്മളൊക്കെ ഒരുപാട് നല്ല അധ്യാപകരുടെ വിദ്യാർത്ഥികളായിട്ട് വിദ്യാർത്ഥിനികളുടെ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി, കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നും ഒക്കെ പഠിച്ചിറങ്ങിയ ആളാണ്. എനിക്ക് അധ്യാപകർ എന്ന് പറയുമ്പോൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞാൽ അവരെ ദൂരത്ത് നിന്ന് കാണുമ്പോൾ ഞാൻ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് അറിയാവുന്ന എഴുന്നേക്കും. കാരണം അത്രത്തോളം നല്ല അധ്യാപകരുടെ കാലഘട്ടത്തിൽ പഠിച്ച ഒരാളാണ് ഞാൻ. അതിനുശേഷം വന്ന അധ്യാപകർ കുഞ്ഞുങ്ങൾക്കൊപ്പം നിന്ന് ഫ്രണ്ട്ഷിപ്പായിട്ട് കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു തന്നെ ഇങ്ങനത്തെ ഒരു ജീനിനെ നമ്മൾ ഈ എനിക്ക് തോന്നുന്നു ഒരു സോഫാർ കുറച്ച് നാളുകളായിട്ട് കണ്ടിട്ടേ ഇല്ല. ഇങ്ങനെ ഈ ഒരു എന്ത് ഇയാളും ഈ തഹസിൽദാരും ഒക്കെ ഒരേ കാറ്റഗറിപ്പെട്ട ഗണങ്ങളാണ്. കാരണം ഒരു മരിച്ച ഒരു അത്രയും ദാരുണമായിട്ട് മരണപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ച് ഇത്രയും മോശമായി സംസാരിച്ച ഒരു വ്യക്തി, അതും തഹസിൽദാറിന്റെ സ്ഥാനത്തേക്ക്. അത് അതേപോലെ തന്നെയാണ് ഹൈസ്കൂൾ അധ്യാപനം എന്ന് പറഞ്ഞാൽ എന്താണ്, മെച്ചുവേർഡ് ആയിട്ടുള്ള കുട്ടികളെ അവർ ഇനി അവരെ ഒന്ന് പാകപ്പെടുത്തി എടുക്കാൻ. ഭാഷാ അധ്യാപകൻ ഹിന്ദി അധ്യാപകനാണ് അതല്ലേ? അപ്പൊ ഈ രാഷ്ട്രഭാഷ പഠിപ്പിക്കാൻ ഇയാൾക്ക് എന്താണ് യോഗ്യതയുള്ളത്? ഒരു കുഞ്ഞ് ഭക്ഷണത്തെ അവഹേളിക്കാൻ ഇയാൾക്ക് എങ്ങനെ സാധിക്കുന്നു? നമ്മുടെ സ്കൂൾ ആ മനുഷ്യൻ, ഞാൻ ഇതിൽ നിന്ന് പൗർണമി മനസ്സിലാക്കുന്നത്, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരിക്കലും നല്ല ഭക്ഷണം, ഈ പറഞ്ഞ കഞ്ഞിയോ സാമ്പാ ചമ്മന്തിയോ ഒന്നും കഴിച്ചിട്ടുണ്ടാവത്തില്ല, ചുട്ട പപ്പടം പോലും കഴിച്ചിട്ടുണ്ടാവത്തില്ല. ഒരുപക്ഷെ ഇയാളിനി മറ്റേ എന്തുകൊണ്ട് വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ചാണോ നമുക്കറിയത്തില്ല. എന്റെ പിന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അറിയാം ഇനി കൊടീശ്വരനായിരിക്കും ചിലപ്പോൾ.
അതെ,
ഇനി എന്നിട്ട് ഹോബിക്കായിട്ട് വെറും ഹൈസ്കൂൾ അധ്യാപകനായിട്ട് വന്നതായിരിക്കാം. എനിവേ ആരെങ്കിലും ചോദിച്ചാൽ പറയണമല്ലോ.
പറയണമല്ലോ ആരേലും ചോദിച്ചു കഴിഞ്ഞാ.
സത്യത്തിൽ ദയവ് ചെയ്ത് താങ്കൾ ഈ ഈ പരിപാടി ഒന്ന് നിർത്തി പോകുന്നതായിരിക്കുന്നത്. കാരണം ഒരുപാട് തലമുറകൾ പഠിച്ചിറങ്ങാനുള്ള സ്കൂളാണ് നമ്മുടേത്, സ്കൂളുകളാണ്. ഒരു രാജ്യത്തിന്റെ വാഗ്ദാനം, ഒരു സംസ്ഥാനത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്ന അവിടുത്തെ കുട്ടികളാണ്. സോ അതുകൊണ്ട് ദയവ് ചെയ്ത് അവരുടെ ഭാവി നശിപ്പിക്കാനായിട്ട് താങ്കൾ ദയവ് ചെയ്ത് സ്കൂളിൽ വരരുതെന്നാണ് എനിക്കൊരു എളിയ അപേക്ഷയുള്ളത്. വീട്ടിൽ കിട്ടുന്ന ബിരിയാണിയോ മട്ടൻ കറിയോ മട്ടൻ ചാപ്സോ ഒക്കെ വെച്ച് കഴിച്ചോളൂ. ഇത് പാവങ്ങളും അല്ല, നാരങ്ങ റൈസോ അല്ല ചിക്കൻ പിന്നെ വെജിറ്റബിൾ ഫ്രൈ ഫ്രൈഡ് റൈസോ ബൃങ്ങാണിയോ ഒക്കെ കഴിച്ച് ജീവിക്കട്ടെ.